ടി വിൻ്റെ പകുതി ഭാഗമുള്ളൂ, പകുതി അങ്ങോട്ട് പോയി കിടക്കുകയാണ്. അപ്പോൾ ഇത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നതാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
നമുക്ക് ക്ലിയർ ആയിട്ട് റിപ്പയർ ചെയ്ത് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
നിങ്ങളെ വീടുകളിലൊക്കെ കേടായി കിടക്കുന്ന ടി വികളുണ്ടും, അത് ഡിസ്പ്ലേ പോയിട്ടും ബോർഡ് പോയിട്ടൊക്കെ നിങ്ങൾ മൂലകളിട്ട കുറേ ടി വികൾ എല്ലാ വീടുകളിലുണ്ടും, ഇഞ്ചവുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ടി വികളൊക്കെ നമുക്കിനി നന്നാക്കി എടുക്കാം. ഒന്നും കൊടുത്തൊഴിവാക്കണ്ട, നമുക്കൊക്കെ നന്നാക്കിയിട്ട് പുതിയ ടി വി പോലെ ആക്കട്ടോ. ഞാനിപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള വീനസ് ഇലക്ട്രോണിക്സിലുണ്ട്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തരം ടി വികളും നന്നാക്കി കൊടുക്കുന്നൊരു സ്ഥാപനമാണ്. ഏകദേശം ഒരു ആറ് വർഷത്തോളമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ല ഫുള്ള് ഭരിക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കൂടെ വിനോട്ടുണ്ട്. വിനോട്ടാ, എന്തൊക്കെയാണ്?
ആ നമ്മൾ ആറ് വർഷമായിട്ട് ഉള്ള സ്ഥാപനമാണ് ഇവിടെ.
ആ
ഡിസ്പ്ലേ തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ആദ്യമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ
മെയിനായിട്ട് നമ്മൾ കൂടുതലും ഇവിടെ ചെയ്യുന്നത് ഡിസ്പ്ലേയുടെ സംബന്ധമായ വർക്കുകളാണ്.
T V display.
Display repairing ഉണ്ട്, പിന്നെ പുതിയ ഡിസ്പ്ലേകളുണ്ട്. പുതിയ ഡിസ്പ്ലേകളൊക്കെ നമ്മൾ വാറണ്ടി അടക്കം റിപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്.
ആ അപ്പോൾ മെയിനായിട്ട് എല്ലാ എല്ലാവർക്കും വരുന്ന പ്രോബ്ലം ഡിസ്പ്ലേ നമ്മൾ ലൈന് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അല്ലേ?
അതെ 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 ലൈന് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എഴുപത് ശതമാനം ഡിസ്പ്ലേയിൽ വരുന്ന കാര്യങ്ങളും ശരിയാക്കി എടുക്കാൻ പറ്റും. പുതിയ ഫോർ കെ ടി വികളിലാണെങ്കിൽ നമുക്കത് എല്ലാ കംപ്ലൈൻറ്റുകളും റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് അതെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
നമുക്ക് എന്നാലും ഒരു നോക്കാം, കാരണം നമുക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതൊരു കംപ്ലൈൻ്റ് ആയി ടി വി അല്ലേ?
അതെ, ഇത് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ടി വിയാണ്. നമ്മളിപ്പോൾ ഇത് ഇതുപോലെയുള്ള കംപ്ലൈൻറ്റ്സാണ് നമ്മൾ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നത്.
ഓ, ഇതിനിപ്പോൾ എന്താ പ്രോബ്ലം? ഓ ഓ പകുതിയേ ഉള്ളൂ.
ഇതിൽ ഹാഫ് പിക്ചർ വരുന്നുള്ളൂ, ഇത് പകുതി പിക്ചറുള്ളൂ. ഇതിപ്പോൾ നമുക്കത് ഓണായി വരുമ്പോൾ ഫുള്ളായിട്ട് പിക്ചർ കാണാം.
ഓ, ഇതുണ്ടോ, ടി വിൻ്റെ പകുതി ഭാഗമുള്ളൂ, പകുതി അങ്ങോട്ട് പോയി കിടക്കുകയാണ്.
അപ്പം
അപ്പോൾ ഇത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നതാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
നമുക്ക് ക്ലിയർ ആയിട്ട് റിപ്പയർ ചെയ്ത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ചെയ്യാം നമുക്ക്.
ഓ, നമുക്കിന്നപ്പോൾ ലൈവായിട്ട് നമുക്ക് ചെയ്യപ്പോ.
ആ ലൈവായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ
അപ്പോൾ ഏട്ടൻ ടി വി അയക്കുക കേട്ടോ. ഇത് നിങ്ങളപ്പോൾ ഇത് വാറന്റിയോട് കൂടിയാണ് ചെയ്ത് കൊടുക്കുന്നത്, എങ്ങനെയാണ്?
പാനലിൽ ചില എല്ലാ ഡിസ്പ്ലേയിലും നമുക്ക് സർവീസിന് വാറണ്ടി കൊടുക്കാൻ പറ്റില്ല.
ആ
നമ്മൾ ചെയ്യാൻ പറ്റണ നന്നായിട്ട് രീതിയിൽ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ അതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കും.
ഓക്കെ, ആ ഓരോ കണ്ടീഷൻ അനുസരിച്ചാണല്ലേ?
അതെ, അതായത് വെച്ചാൽ അവരെ പൈസ മുടക്കണത് നമ്മൾ വേസ്റ്റ് ആവാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ഓ
നമ്മളിപ്പോൾ നമ്മൾ ചെയ്തിട്ട് ലൈഫ് കിട്ടില്ല എന്നുള്ളത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്യുള്ളൂ.
ഓക്കെ, എന്താ വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അതെ അതെ, അല്ലെങ്കിൽ വെച്ചാൽ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ വേസ്റ്റ് ആവാൻ പാടില്ലല്ലോ.
അതെ, ഇപ്പം എന്താ വെച്ചാൽ ഒന്നാമത് ടി വികൾക്കൊക്കെ ഇതിന് ആ
അപ്പോൾ അതിന് അതെ റേറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കുറേ കംപ്ലൈൻറ്റ്സ് ഉണ്ട് നമുക്ക് ഈസി ആയിട്ട്.
ആ
നിസ്സാര കംപ്ലൈൻറ്റ് ചിലർ ഒഴിവാക്കും ഒന്നും ചെയ്യാണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് ഇത്രയും ഇങ്ങനെയൊക്കെ വരുന്ന കംപ്ലൈൻറ്റ് നമുക്ക് ശരിയാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് ലൈഫ് കിട്ടും.
ഓക്കെ.
ഇപ്പോൾ മൂന്ന് നാല് കൊല്ലമൊക്കെ ഇത് വീണ്ടും ഉപയോഗിക്കാം.
ഇപ്പം എന്താ വെച്ചാൽ എല്ലാവരും വലിയ വലിയ ടി വികൾ വാങ്ങും, വലിപ്പമുള്ള ടി വികളായിരിക്കും.
അതെ അതെ, വലിയ വലിയ ടി വികൾക്കാണ് കംപ്ലൈൻറ്റ് കൂടുതൽ.
ആ
ഫോർ കെ ടി വി ആണെങ്കിൽ നമുക്ക് എല്ലാ കംപ്ലൈൻറ്റ്സ് ഇതുപോലെ ഒന്നും റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റില്ല.
ആ
അതിന് നമ്മുടെ അടുത്ത് ഈ ഡിസ്പ്ലേകളൊക്കെയും സ്റ്റോക്ക് ഉണ്ട്. അത് വാറന്റിയോടുകൂടി നമ്മൾ ഈ ഡിസ്പ്ലേകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉള്ളതാണ്.
ആ ഓ ഓ ഇവിടെ കണ്ടു, ഇതൊക്കെ ഡിസ്പ്ലേകളാ അല്ലേ?
ആ ഡിസ്പ്ലേ ആണ് ഇത്. നമുക്ക് എല്ലാ സൈസ് ഡിസ്പ്ലേ നമ്മുടെ അടുത്തുണ്ട്. മുപ്പത്തിരണ്ട് തൊട്ട് അമ്പത്തഞ്ച് അറുപത്തഞ്ചൊക്കെ സ്റ്റോക്ക് ഉണ്ട്.
ഓ, വെറൈറ്റി ക്വാളിറ്റിയിലുള്ള ആ ആ
സാംസങ്, ആ അതെ അതെ, Samsung, L G, Sony, T C L ഇങ്ങനത്തെയൊക്കെ വരുന്നത് വെറൈറ്റി ഡിസ്പ്ലേകളാണ്.
ആ
ഇതിൻ്റെയൊക്കെ ഡിസ്പ്ലേ നമ്മൾ വാറണ്ടി അടക്കം കൊടുക്കുന്നത്.
ആ വേറെ എടുക്കാണ് കൊടുക്കുന്നത്
അതും കമ്പനിയൊക്കെ ചെയ്യുന്നതിലോട്ട് റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒറിജിനൽ സാധനം.
ആ ഒറിജിനൽ ഡിസ്പ്ലേ ഡിസ്പ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു നമുക്ക് വെച്ചാൽ ഒരു ഇരുപത് ബ്രാൻഡൊക്കെ ആകെ വേൾഡിൽ തന്നെ ഉള്ളു.
ആ ആ ആ
അപ്പോൾ ആ ഇരുപത് പത്തിരുപത് ബ്രാൻഡ് വെച്ചാൽ എല്ലാ ടി വികളും വരുന്നത്.
ആ എല്ലാവരും അറിയാം, ബ്രാൻഡിന്റെ പേര് മാറുന്നേ ഉള്ളൂ അല്ലേ?
ആ അതെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന അതെ പേര് മറന്നുള്ളൂ.
ആ
ഒക്കെ ഓരോരോ B O L G E O എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡുകൾ വെച്ചിട്ടുള്ള ബ്രാൻഡ് വെച്ചിട്ട് എല്ലാ ടി വികളും പ്രൊഡക്ഷൻ.
ആ ആ
അപ്പോൾ നമ്മൾ മാക്സിമം നല്ല ഡിസ്പ്ലേ ഇട്ട് അതിൽ കിടക്കണേക്കാളും നല്ല ബ്രാൻഡ് ഡിസ്പ്ലേ ഇട്ടിട്ടായിരിക്കും ചില കേസിൽ ചെയ്യാം.
ആ അപ്പോൾ നമ്മളാ സൈഡൊക്കെ അയക്കുകയാണ്.
നമ്മളിതിപ്പോൾ എങ്ങനെയാണ് ഓൾ കേരള ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ഇത്?
ഇല്ല, നമ്മൾ ഓൾ കേരള ഇവിടെ എത്തിച്ചേരണ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അങ്ങനെ അത് നമ്മൾ തൃശ്ശൂർ എത്തിച്ചേരാണെങ്കിൽ വലിയ ദൂരമില്ല, കാരണം നമുക്ക് ഒന്നും ഇവിടെ അടുത്ത് തന്നെയല്ലേ, തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്.
ആ അതെ അതെ നമുക്ക് ചെയ്യാം. അതെ അതെ നമ്മുടെ railway station K S R T C bus സ്റ്റാൻഡൊക്കെ തൊട്ടടുത്താണ്.
ഓ
ഇവിടെ നിന്ന് മുന്നൂറ് metre K S R T C bus stand, ഒരു അഞ്ഞൂറ് മീറ്റർ റെയിൽവേ സ്റ്റേഷൻ.
ആ ആ അപ്പോൾ ആ ഫ്രെയിം കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇതാണ് അപ്പോൾ ഡിസ്പ്ലേ വരുന്നത് അല്ലേ?
അതെ, ഇതിൻ്റെ കം ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത് വെച്ചാൽ നമ്മുടെ റൈറ്റ് സൈഡിൽ വരുന്ന കോഫ് I C ഉണ്ട്. അപ്പോൾ ഈ കോഫ് I C ബാണായ കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഇതിപ്പോൾ നമുക്ക് നോക്കി കാണാം ബാണായിരിക്കുക കണ്ടോ, ഇത് ബാണായിരിക്കുക.
ഓക്കെ. ആ ആ ആ ആ ആ ഇതിപ്പോൾ എന്താ ഓവർ ഹീറ്റിംഗ് ഉണ്ടാവുന്നതാണോ?
അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് ആ ഭാഗത്ത് പിക്ചർ കംപ്ലൈൻ്റ് ആയില്ലേ.
എന്താ പ്രശ്നം?
അത് കുറേ നേരം വർക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആവും.
ആ
ഇത് ഈ പാനലിനൊക്കെ വരുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയും മാറ്റിയിട്ട് കഴിഞ്ഞൊരു ഇനിയും കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇത് ഇതിപ്പോൾ എന്താ ഇതിന് പരിഹാരം എന്താണ് ഇതിപ്പോൾ?
ഈ പറഞ്ഞ ആ ഇത് നമ്മൾ അഴിച്ച് റിപ്ലേസ് ചെയ്യണം. അത് നമ്മൾ മെഷീൻ ഉപയോഗിച്ച് റിപ്ലേസ് ചെയ്യുന്നത്.
ആ അപ്പോൾ ഇതാണ് ഡിസ്പ്ലേ അല്ലേ ടി വിൻ്റെ?
അതെ, ഇതാണ് ഡിസ്പ്ലേ. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് കംപ്ലൈൻ്റ് ആയ കോഫ് അഴിച്ച് മാറ്റാണ്.
ആ
നമ്മൾ അഴിച്ച കോഫ് അഴിച്ചെടുത്തു. നമ്മൾ ആ ഭാഗം പാനൽ ക്ലീൻ ചെയ്തു. അപ്പം അതിൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ.
ഓക്കെ, ഇത് ക്യാമറ ആണല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ക്യാമറയാണ്. ക്യാമറ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യാണ്.
ഓ, നമുക്കിത് അവിടെ കാണാൻ പറ്റും.
ആ ഇത് നമ്മൾ ചെക്ക് ചെയ്ത് ഇതിൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്.
ആ ആ
ഇങ്ങനെ ട്രാക്ക് ഉണ്ട്. ഈ ട്രാക്ക് ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ ഒരു ലൈൻ വരും.
ആ ഓക്കെ.
ട്രാക്കൊക്കെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തു. നമ്മൾ കോഫ് I C ആണ് മാറ്റിയിടാനുള്ളത്. ഇത് നമ്മൾ കട്ട് ചെയ്ത്
ആ ഓക്കെ, നമ്മൾ കട്ട് ചെയ്യാറ് അതിനെ മുകളിൽ വെച്ചിട്ട് കറക്റ്റ്.
ഇത് കട്ട് ചെയ്ത് നമ്മളതിൽ വീണ്ടും എ സി എഫ് ടൈപ്പ് ഉപയോഗിച്ചാണ് ഒട്ടിക്കുക.
ആ
കോഫ് I C നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ്.
അപ്പോൾ നമ്മളത് അതേമാതിരി
കോഫ് I C ഇതേമാതിരി നമ്മൾ ട്രാക്ക് ചെക്ക് ചെയ്തിട്ട്
എന്തെങ്കിലും ഷോർട്ടൊക്കെ ഉണ്ടോ എന്ന് നോക്കൂല്ലേ?
അതെ, ഷോർട്ട് ഡസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യില്ലേ.
ആ
നമ്മൾ പാനൽ ബോണ്ടിങ് മെഷീൻ ഉപയോഗിച്ച് കോഫ് ബോണ്ടിങ് ചെയ്യാണ്.
ആ ആ ഓക്കെ,
അപ്പോൾ പാനലിൻ്റെ ട്രാക്കുകളാണ് ഈ കാണുന്നത്.
നമുക്കതിവിടെ കാണില്ല. അത് കറക്റ്റ് ആ ലൈൻസിന് മുകളിൽ തന്നെ വെച്ച് ഇതാക്കണം അല്ലേ?
അതെ അതെ അതേ ട്രാക്ക് നമ്മൾ അലൈൻമെൻറ്റ് ചെയ്തതാണ്.
ആ
He ഹീറ്റ് ഹീറ്റും പ്രഷറും കൂടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
സംഭവം ഹീറ്റിംഗ് ആണോ നടക്കുന്നത് അവിടെ? ആ, അപ്പോൾ ഇത് അതിന് മുകളിൽ ബോണ്ട് ഇതായില്ലേ?
ആ, ഇത് പാനലിൽ നമ്മൾ കോഫ് ഒട്ടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു.
ആ,
ഇനി നമുക്ക് പാനൽ ചെക്ക് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആ പാനൽ
പിക്ചർ വന്നു.
ഓ ഫുള്ള് വന്നു.
അതെ,
ആദ്യം പകുതി ഉള്ളായിരുന്നു, അത് ഫുള്ള് പിക്ചറായി.
അപ്പം നമ്മൾ ഫുള്ള് പിക്ചർ കളർ പിക്ചർ വരാനായിട്ട്.
ഓക്കെ കേട്ടോ, T V full clear ആയിട്ടോ. സംഭവം സെറ്റ്, ഇത്രയേ ഉള്ളൂ പരിപാടി.
അതെ, പാനൽ നമ്മൾ റിപ്പയറിങ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ഗ്ലൂ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സൈഡിൽ നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം.
ആ, അപ്പോൾ ഇതിങ്ങനെ എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും നമുക്ക്
അല്ല, ഇത് നമുക്ക് ഇങ്ങനെ സൈഡ് കോഫും കോഫുകളൊക്കെ ബാൻ ചെയ്തൊക്കെ നമുക്ക് ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും.
ആ അല്ല നമ്മൾ ബാക്കി എല്ലാ തരം കംപ്ലൈൻറ്റും ക്ലിയർ ചെയ്യൂലേ?
ആ അതെ അതെ പാനലിൽ പറഞ്ഞ ഒരു ഇതെല്ലാ കംപ്ലൈൻറ്റുകളും നമുക്കൊരു എഴുപത് എഴുപത് ശതമാനം പാനൽ കംപ്ലൈൻറ്റുകൾ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും.
പിന്നെ ബോർഡ് ഇഷ്യൂവിൻ്റെ എങ്ങനെയാണ്? ബോർഡിന് ആ അതായത് പിന്നെ ബോർഡ് പോയതൊക്കെ അങ്ങനത്തെ ഒക്കെ റെഡിയാക്കി എടുക്കും.
ബോർഡൊക്കെ നമുക്ക് റിപ്പയറിംഗ് ഉണ്ട്.
ആ,
നമ്മൾ റിപ്പയർ ചെയ്ത പാനൽ അതിലിടാൻ പോവാണ്.
തിരിച്ച് നമ്മൾ വീണ്ടും ആ
സ്ക്രൂസ്.
അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ക്ലോസ് ചെയ്യാം അല്ലേ മൊത്തമായിട്ട്?
അതെ, മൊത്തമായിട്ട് കവർ നമ്മൾ ക്ലോസ് ചെയ്യാണ്. നമുക്ക് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് ഓൺ ആക്കി നോക്കാം.
ഓണാക്കി നോക്കാം. ഓ, നേരത്തെ പകുതി ഉണ്ടായിരുന്നത് ഇപ്പോൾ ഫുള്ള് ക്ലിയർ ആയില്ലേ?
അതെ
അപ്പോൾ അത് നിങ്ങൾ എവിടെയാണെങ്കിലും ഡയറക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, സാധനം ഇവിടെ സെറ്റാക്കി തരില്ലേ?
അതെ അതെ
സാധനം കണ്ടില്ലേ, നേരത്തെ ഇത് പകുതിയെ കണ്ടിരുന്നുള്ളൂ.
അതെ അതെ ഇത് ഫസ്റ്റത്തെ ലോഗോ.
ആ ഇതാണ്.
ഓക്കെ, ഫുള്ളായിട്ട് പിക്ചർ വന്നു. നമുക്ക് നേരത്തെ ലൈനോട് കൂടിയിട്ട് ഹാഫ് പിക്ചറൊക്കെ ആയിരുന്നു.
അതെ, എല്ലാവരും എന്താ ചെയ്യുക, ഇങ്ങനെ കേടാണെങ്കിൽ ആ ടി വിയുടെ മൂലൊക്കെ ഇട്ടിട്ട് പുതിയ ടി
അതെ, കട ഡിസ്പ്ലേ പോയി സാധാരണ ടെക്നീഷ്യൻമാർ ടെക്നീഷ്യന്മാർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല.
ആ
അത് നമുക്ക് ഇതേമാതിരി മെഷീനും കാര്യങ്ങളും ഉള്ളതിലാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുക.
ആ അവർ അന്നേരം വരെ റീപ്ലേസ് ചെയ്യണമെന്നാ പറയാ അല്ലേ ഡിസ്പ്ലേ?
അതെ അതെ അതെ. അപ്പോൾ പാനലിൽ തന്നെ പലതരം പാനലുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം.
ആ ഓക്കെ, നമുക്ക് നോക്കാം എന്നാൽ. ആ
അപ്പോൾ ചില പാനലുകൾ സൈഡ് ഓഫ് ഉള്ളത് ഇല്ലാത്ത സൈഡ് ഓഫ് ഉള്ള പാനലാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അത് ഇതുപോലെ ഉണ്ടാവും.
ആ ഓക്കെ.
ഇതില്ലാത്ത പാനലുകളാണ് വരുന്നത്.
ആ
ഇതൊക്കെ ഈ പാനൽ ബേണായി കഴിഞ്ഞാൽ വെർട്ടിക്കലായിട്ട് ലൈനാണ് വരിക. ഇതൊക്കെ നം ഇതൊക്കെ നമ്മൾ റിപ്ലേസ് ചെയ്തിട്ടുള്ളതാണ്.
ഓ ഇതൊക്കെ ആ ഓ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ സാധനങ്ങളല്ലേ?
അതെ അതെ, റിപ്ലേസ് ചെയ്ത് ഇതാണ്.
ഇതാണല്ലേ ഒരു വർക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയാം, ഇത് മാത്രം കണ്ടാൽ മതി.
അതെ അതെ, ആ അവിടെ ആ
ഇതാണല്ലേ അത്രക്കും വർക്ക് വരുന്നുണ്ടോ ഇവിടെ. അപ്പൊ ഇങ്ങനെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം സാധനം. ഇതുണ്ടല്ലേ?
ഇതാണ് നമ്മൾ പാനൽ റിപ്പയറിംഗ് ബോണ്ടിങ് മെഷീൻ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റിപ്പയറിംഗ് എല്ലാം ചെയ്തെടുക്കുന്നത്.
ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട ബോണ്ടിങ് ചെയ്യുന്നത് അല്ലേ?
അതെ, അപ്പം ഇതിൽ നമുക്കൊരു പാനലിൽ വരുന്നൊരു എഴുപത് ശതമാനത്തോളം കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും.
ആ അപ്പൊ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്.
ആ അതെ അതെ, നമുക്ക് മാക്സിമം ഇത് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയാത്ത പാനൽ നമുക്ക് റിപ്ലേസ് ചെയ്യാതും നമ്മൾ പറഞ്ഞില്ല മിതമായ നിരക്കിലാണ്.
ആ ആ ഒരു ഓപ്ഷൻ വരെ, അത് റീപ്ലേസിങ് വരെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ, റിപ്ലേസ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് കമ്പനിക്കാരൊക്കെയും ചെയ്യുന്നേക്കാളും റേറ്റ് കുറവിൽ നമുക്ക് വാറണ്ടി അടക്കം ചെയ്തെടുക്കാം.
കുറവിൽ, അതായത് നിങ്ങൾ സർവീസ് സെന്ററിൽ കൊണ്ട് ചെയ്യുന്നതിൻ്റെ ഒരു പകുതി എമൗണ്ട് പറയാൻ പറ്റും, മുക്കാൽ മുക്കാൽ എമൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പകുതി അല്ല, മുക്കാൽ ഭാഗം എമൗണ്ടിലേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് ചില കമ്പനികളുടെ ഭയങ്കര റേറ്റ്, അതൊക്കെ പകുതി തന്നെ പറയാം.
ആ അത് നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ആണെങ്കിൽ നല്ല
ആ റേറ്റ് നമുക്ക് അതെ, ചില കമ്പനികൾക്ക് ഭയങ്കര റേറ്റ്, അത് നമുക്ക് പകുതി റേറ്റിൽ തന്നെ ചെയ്യാൻ പറ്റും, വാറണ്ടി അടക്കം. ആ പുതിയ ഡിസ്പ്ലേ നമ്മൾ മാറ്റുന്നതൊക്കെ വാറണ്ടി അടക്കം കൊടുക്കുന്നത്.
വാറണ്ടിയിൽ, അണ്ടർ വാറണ്ടിയിൽ ആ പുതിയ മാറുന്നതിനൊക്കെ അല്ലേ?
ആ അതെ അതെ, അത് മാക്സിമം നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ. അതിൽ കിടക്കണേക്കാളും കിടക്കണ ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പ് ആണെങ്കിൽ നമ്മൾ അതിനേക്കാളും നല്ല ടൈപ്പ് ഡിസ്പ്ലേ ആണ് മാറ്റി കൊടുക്കുക.
ആ നമ്മളെ ബഡ്ജറ്റ് എങ്ങനെയാണ് അതിനനുസരിച്ചുള്ളത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ആ അല്ല, നമ്മൾ മാറ്റുമ്പോൾ എന്തായാലും ഇതിൽ ബഡ്ജറ്റിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ.
ആ ഓക്കെ ഓക്കെ
അഞ്ഞൂറായിരം രൂപയുടെയൊക്കെ വ്യത്യാസമുള്ളൂ. അമ്പത്തഞ്ച് ഡിസ്പ്ലേയിൽ അഞ്ഞൂറായിരം രൂപയാണ് ലോക്കലും ഇതൊക്കെ ആയിട്ട് വ്യത്യാസമുള്ളൂ. കമ്പനിക്കാരെന്ന് വെച്ചാൽ കോസ്റ്റ്യൂമായിട്ട് ഡിസൈൻ ചെയ്ത് ചിലവ് കുറച്ചിട്ടാണ് നമുക്ക് ടി വി തരുന്നത്.
ആ
അപ്പം അതുകൊണ്ടാണ് പാനലൊന്നും ലൈഫ് കിട്ടാത്തത്. നമ്മൾ മാറ്റി റിപ്ലേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല മാക്സിമം നല്ല ഡിസ്പ്ലേ ഇടാം.
ഓക്കെ, നല്ല പ്ലാൻ ഇട്ടാൽ പിന്നെ ഒരു നാലഞ്ച് കൊല്ലം ഓടിക്കോളൂ.
അതിന് അതെ അഞ്ഞൂറായിരം രൂപയ്ക്ക് ഡിഫറൻസ് വരുള്ളൂ.
ഓക്കെ, ഇത് കണ്ടില്ലേ, ഇവിടേക്ക് ഇവർക്ക് വരുന്ന വർക്ക് കണ്ടില്ലേ?
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഇവിടെ ചെയ്ത സാധനങ്ങളാ അല്ലേ?
അതെ അതെ,
അപ്പൊ എല്ലാതരം വർക്കുകളും നമുക്ക് സെറ്റാക്കി കൊടുക്കാൻ പറ്റും.
സെറ്റ് ആക്കി കൊടുക്കാം.
ആ കഴിഞ്ഞില്ല, അവിടെയും ഉണ്ട്.
ഇവിടെ നമ്മുടെ സ്റ്റാ റാക്കിലിരിക്കുന്ന കുറേ ടി വികൾ
ആ ഉണ്ട്, ഇത്ര വലിയ ടി വികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതല്ലേ? ഇതൊക്കെ ഇത് എത്ര ഇഞ്ചിൻ്റെ ടി വിയാ?
ആ അറുപത്തഞ്ച് ഇഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് നൂറ് ഇഞ്ച് വരെ ടി വി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
അറുപത്തഞ്ച്. അപ്പൊ അറുപത്തഞ്ചിൻ്റെ അതിന് മേലോട്ട് വരുന്നതാണെങ്കിലും ഓ നൂറിഞ്ച് വരെയുള്ള നമുക്ക് ഏത് ടി വി ആണെങ്കിലും നിങ്ങൾ ചെയ്യാൻ ചെയ്യാട്ടോ.
അപ്പോൾ അതെ അതെ, ആ നമ്മുടെ ലൊക്കേഷൻ വന്ന് തൃശ്ശൂർ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ പോസ്റ്റ് ഓഫീസ് റോഡ്, മാധ്യമം പത്രത്തിൻ്റെ ഓഫീസുണ്ട്.
നമുക്ക് ഇവിടുന്ന് ലൊക്കേഷൻ കറക്റ്റ് എവിടെ വരുന്നത്? ആ
ആ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോർ.
ആ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഉണ്ടാവില്ല.
ഇല്ലില്ല, റെയിൽവേ സ്റ്റേഷൻ അര kilometre, K S R T C bus stand അടുത്ത് മുന്നൂറ് മീറ്റർ അത് വരുള്ളൂ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നമ്പർ, ഇതാണ്. ആ നമ്പർ എന്തായാലും താഴെ കൊടുക്കുക.
ആ ഓ അതെ അതെ അതെ,
അതേമാതിരി ലൊക്കേഷൻ ഞാൻ കൊടുക്കാം. സബ്സ്ക്രൈബേഴ്സ് വരികയാണെങ്കിൽ എന്തെങ്കിലും പറ്റുന്ന മാതിരി ചെയ്തു തരും.
ആ അതൊക്കെ ഡിസ്കൗണ്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു വരികയാണെങ്കിൽ
പിന്നെ അതുപോലെ തന്നെ കംപ്ലൈൻറ്റിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്തിട്ട് ആ മോഡൽ നമ്പറൊക്കെ ഇട്ടാൽ നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്പർ കൊടുക്കുക. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് എന്താ ടി വിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് പറഞ്ഞാൽ അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടത് പറഞ്ഞു തരില്ലേ?
അതെ അതെ ആ അതെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ നമ്പർ കൊടുക്കാം, ബാക്കിയൊക്കെ പറഞ്ഞ മാതിരി. അപ്പോൾ എല്ലാവരും വരിക, സംഭവം അടിപൊളിയാട്ടോ.
അതെ.
ഞാനെന്തായാലും നിന്റെ ടി വി കൊണ്ട് വരും, എൻ്റെ വീട്ടിലൊരു T V കിടക്കുന്നുണ്ട്.
അതെ, കൊണ്ടുപോയാൽ നമുക്ക് നന്നായിട്ട് ചെയ്തു തരാം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എടുത്ത് നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്തും കാണാം.